റെയിൽവേ ട്രാക്കുകളിൽ ഗ്യാസ് സിലിണ്ടറും പ്രഷർ കുക്കറും സൈക്കിളും കല്ലും സോപ്പും ഒക്കെ വെച്ച് റീൽസ് ഷൂട്ടിംഗ് നടത്തിയ യൂട്യൂബറെ പോലീസ് പിടികൂടി. ട്രെയിൻ യാത്രക്കാരുടെ ജീവൻ അപകടപ്പെടുത്തുന്ന രീതിയിലായിരുന്നു പ്രതിയുടെ ഓരോ പ്രകടനങ്ങളും. ഗുൽഷൻ ഷെയ്ഖ് എന്ന യുവാവാണ് ലക്നൌവിൽ അറസ്റ്റിലായിരിക്കുന്നത്. റെയിൽവേ ട്രാക്കിലായിരുന്നു ഗുൽഷാന്റെ റീൽസ് ചിത്രീകരണങ്ങൾ അത്രയും. ഗ്യാസ് സിലിണ്ടർ പാളത്തിൽ വെച്ച ശേഷം ട്രെയിൻ കടന്നു പോകുന്നത് ഷൂട്ട് ചെയ്യുന്നു. ഇതുപോലെ തന്നെ പ്രഷർ കുക്കറും ഇഷ്ടികയും നാണയങ്ങളും സോപ്പും കല്ലുമൊക്കെ വെച്ച് റീൽസ് ഷൂട്ടിംഗാണ് പ്രതി നടത്തിക്കൊണ്ടിരുന്നത്. ഗുൽസാർ ഇന്ത്യൻ ഹാക്കർ എന്ന പേരിലാണ് പ്രതി യൂട്യൂബ് ചാനൽ നടത്തി വന്നിരുന്നത്. രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ഫോളോവേഴ്സ് ഇയാൾക്കുണ്ട്. ഉത്തർപ്രദേശിലെ ഖന്ദ്രൌലിയിലെ വീട്ടിൽ നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്.
नीचे लेटो। ये रखा हुआ, ये बनाओ, ये खास बनाओ। हटा दिए, हटा दो। इधर इधर ये ये बनाओ, ये बनाओ, ये बनाओ खास। ये देखो, ये कैसा गाड़ के रखा है। ये देखो,
ये किलोमीटर।
ये कैसा गाड़ा हुआ है। ये तो बहुत खतरनाक है यार। इसका फोटो खींचो।
അതിക്രമിച്ച് കടക്കൽ, റെയിൽവേയുടെ സ്വത്ത് നശിപ്പിക്കൽ, ട്രെയിൻ അട്ടിമറിച്ച് യാത്രക്കാരെ അപകടപ്പെടുത്താനുള്ള ശ്രമം തുടങ്ങി നിരവധി വകുപ്പുകൾ ചേർത്താണ് പ്രതിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലധികം വീഡിയോകളും ഷോർട്സുകളും പ്രതി ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.